അടുത്ത ആശംസ പ്രസംഗമാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ നമ്മുടെ ഡിസ്ട്രിക്ട് വൈസ് പ്രസിഡന്റുമായ ശ്രീ അബ്ദുൾ റസാഖ് അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട PONNURUNNI യൂണിറ്റിന്റെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട SUDHEER MENON, വേദിയിലുള്ള ജില്ലയുടെ vice president Shri M C Paulson, secretariat അംഗം കെ ടി ജോയ്, വെണ്ണലം പാടിവട്ടം യൂണിറ്റിന്റെ പ്രസിഡന്റ് സാദിഖ്, ഡാൻഫോഴ്സ് മേഖലാ പ്രസ് ജനറൽ സെക്രട്ടറി, സ്നേഹം നിറഞ്ഞ മുൻ പ്രസിഡന്റായ ഷായിച്ചേട്ടൻ, വളരെ സ്നേഹമുള്ള PONNURUNNI യൂണിറ്റിലെ അംഗങ്ങളെ, വളരെ സുതാര്യമായി വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രസിഡന്റിനെ കണ്ടെത്താൻ സാധിച്ചു. ഇന്നലെ ഇപ്പോൾ ഇവിടെ ഇലക്ഷൻ നടത്തിയ പോൾസൺ പറഞ്ഞു, ഇന്നലെ രാത്രി പന്ത്രണ്ടര വരെയൊക്കെ ഞങ്ങൾ പറവൂരുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും അവരവസരം ഉണ്ടായില്ല. ഇവിടെ യുനാനിമസ് ആയിട്ടാണ് നിങ്ങളിവിടെ തിരഞ്ഞെടുത്തത്. എന്തുകൊണ്ടും അദ്ദേഹം അതിനകത്ത് അർഹനാണ്. കാരണം ഇതിനു മുമ്പേ നമ്മൾ പറയില്ലേ, സാധാരണ മാർപ്പാപ്പക്ക് ആരാണ് പോയിട്ട് കുർബാന എഴുതി കൊടുക്കുന്നത്? ജില്ലയുടെ നേതാക്കളെല്ലാം നാനൂറ് പേരെയും വിളിച്ചിട്ട് ഞങ്ങൾക്ക് ക്ലാസ് നടത്തിയിരിക്കുന്ന ഒരു നേതാവിന്റെ യൂണിറ്റിൽ വന്നിട്ട് എന്താണ് പ്രസംഗിക്കുക, എന്താണ് ഉപദേശം കൊടുക്കുക എന്ന് നിങ്ങൾക്ക് അറിയില്ല. ഏതായാലും നിങ്ങൾക്ക് നല്ലൊരു കരുത്തനായ, നല്ലൊരു വാഗ്മീകിയായ, നല്ലൊരു സംഘാടകനെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനേക്കാൾ നല്ല പ്രവർത്തനങ്ങൾ ഇനി മേലിൽ ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നിവിടെ അവാർഡ് നേടിയ കൊച്ചനിയന്മാരെയും കൊച്ചനിയത്തിമാരെയും അനുമോദനങ്ങൾ നേരുന്നു. ഏറ്റവും നന്നായി അവർക്ക് പഠിക്കുവാനും നല്ല മേഖലകൾ കണ്ടെത്തുവാനും സാധിക്കട്ടെ. എനിക്കിപ്പോൾ നാല് മണിക്ക് ഫോർട്ട് കൊച്ചി യൂണിറ്റിൻ്റെ ഇലക്ഷൻ ചാർജുള്ളതാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ലൈസൻസിനെ പറ്റി മാത്രം ഒരു രണ്ട് കാര്യം പറയാണ്. ഇവിടെ ലൈസൻസിന് പലയിടത്തും പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈനിൽ കൂടിയാണ് ലൈസൻസ് കൊച്ചിൻ കോർപ്പറേഷൻ നടത്തുന്നത്. നേരത്തെ പോലെ നമ്മൾ സർക്കിളിൽ പോയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സാധിക്കില്ല. പ്രധാനമായിട്ട് അതിനകത്ത് രണ്ട് മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ ശ്രദ്ധയപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിലുള്ളത് കച്ചവടക്കാർക്ക് ലൈസൻസ് കിട്ടുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ സാധാരണ രൂപത്തിൽ റെസിഡൻഷ്യൽ പർപ്പസിനുള്ള വീടുകളിലും മറ്റൊക്കെ ഷാർപ്പായും കൂടുതലായിട്ട് കൂട്ടിച്ചേർക്കിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ കച്ചവടം ചെയ്യുന്നവർക്ക് അത് കൊമേഴ്സ്യൽ ബിൽഡിങ്ങിലാക്കി മാറ്റിയാൽ മാത്രമേ ഓൺലൈനിൽ കൂടി ഇപ്പോൾ ലൈസൻസ് കിട്ടുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു, ഈ മാസം മുപ്പത് വരെ ലൈസൻസിന്റെ കാലാവധി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് വേറെ തടസ്സം വന്നേക്കുന്നത്, നമ്മൾ മാർച്ച് മുപ്പത്തി മൂന്ന് ഒന്നിന് മുമ്പാണെങ്കിൽ ആ വർഷത്തെ രണ്ടായിരത്തി മാർച്ച് മുപ്പത്തി ഒന്ന് വരെയുള്ള നമ്മളെ പ്രൊഫഷണൽ ടാക്സും ബിൽഡിംഗ് ടാക്സും അടച്ചാൽ മതിയായിരുന്നു. പക്ഷെ മാർച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ഒരു ആറ് മാസം കൂടി പ്രൊഫഷണൽ ടാക്സും ബിൽഡിംഗ് ടാക്സും അടക്കേണ്ട ഒരു ചുറ്റുപാടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇപ്പം ആറ് മാസം അടച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് കുറക്കാവുന്ന കാര്യമുള്ളൂ.
മൂന്നാമതൊരു കാര്യം വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂസർ ഫീയുടെ കാര്യത്തിൽ സാധാരണ അതിനകത്ത് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. നമ്മൾ യൂസർ ഫീ എന്ന് പറയുമ്പോൾ നമ്മൾ ഹരിത കർമ്മസേനക്കാർ നമ്മുടെ കടകളിൽ നിന്നും വീടുകളിൽ നിന്നൊക്കെ വേസ്റ്റ് എടുക്കുന്നുണ്ടല്ലോ. കടകളിൽ നിന്ന് വേസ്റ്റ് എടുക്കുകയാണെങ്കിൽ അവർ നൂറ് രൂപ മുതൽ നൂറ്റമ്പത് രൂപയോ അല്ലെങ്കിൽ മാലിന്യത്തിൻ്റെ തോതനുസരിച്ച് നമ്മൾ അവരിൽ നിന്ന് നമ്മളിൽ നിന്ന് അവർ പൈസ വാങ്ങിക്കുന്നുണ്ട്. ഒന്നിക്കിൽ അവരെ നിന്ന് റെസിപ്റ്റ് കിട്ടില്ല, അല്ല റെസിപ്റ്റ് കൊടുക്കുന്നവർ ആരെങ്കിലും ഹരിത കർമ്മസേനക്കാരുണ്ടോ? ഇല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു അഫിഡവിറ്റ് കൊടുത്താൽ മതി. ഇന്ന വാർഡിൽ കച്ചവടം ചെയ്യുന്ന ഞാൻ ഇന്ന ആൾക്ക് യൂസർ ഫീ ഇന്ന എമൗണ്ട് കൊടുക്കുന്നുണ്ടെന്ന് മാത്രം ഒരു അഫിഡവിറ്റ് നമ്മൾ ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കച്ചവടക്കാരൻ ശ്രദ്ധിക്കാനുള്ള, പുതുതായിട്ട് ലൈസൻസ് അപ്ലൈ ചെയ്യുമ്പോൾ അവർ മൂലധനത്തിൻ്റെ കാര്യം ചോദിക്കും. എത്ര രൂപയാണ് നിങ്ങളുടെ മൂലധനം, അതിനനുസരിച്ചാണ് സ്ലാബ്. പത്ത് ലക്ഷത്തിൽ താഴെ മാത്രമേ കൊടുക്കാവുള്ളൂ. പത്ത് ലക്ഷത്തി ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്ലാബിലോട്ട് കയറും ലൈസൻസ് ഫീ ആയിരം രൂപ. അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറ്റാൻ പറ്റില്ല. കാരണം നമ്മൾ നമ്മുടെ സത്യവാങ്മൂലം കൂടി അത് ഫയൽ ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇനി കൊച്ചിൻ കോർപ്പറേഷൻ ലൈസൻസ് സംബന്ധിച്ചായിട്ട് ആർക്കെങ്കിലും ഈ യൂണിറ്റിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാവുന്നതാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.